നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇസ്രായേലുമായുള്ള ഇറാൻ സംഘർഷം രണ്ടാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയുമായി കൂടിക്കാഴ്ചയ്ക്ക് വേദിയൊരുക്കി. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട നയതന്ത്രത്തിലേക്ക് തിരിച്ചു വരാനുള്ള വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദേശകാര്യമന്ത്രിമാർ കൂടിക്കണ്ടത്. ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി, ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി, ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോട്ട്, ജർമ്മൻ വിദേശകാര്യമന്ത്രി ജോഹാൻ വാഡഫുൾ, യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ നയ മേധാവി കാജ കല്ലാസ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. പക്ഷേ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഈ വാർത്ത തയ്യാറാക്കുന്നതുവരെ പുറത്തു വന്നിട്ടില്ല. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷം അപകടകരമായ വഴിത്തിരിവിലാണെന്ന് U N secretary general Antonio Guterres പറഞ്ഞു. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ അപകടങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുമായി ദുബായിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ജർമ്മൻ വിദേശകാര്യ ഓഫീസ് നിർദ്ദേശിച്ചു. മുന്നറിയിപ്പ് മറ്റ് അവധിക്കാല ലക്ഷ്യസ്ഥാനങ്ങളെയും ബാധിക്കുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് ജർമ്മൻകാർ അവരുടെ വേനൽക്കാല അവധിക്കായി കാത്തിരിക്കുകയാണ്. എന്നാൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ഭയം ജനിപ്പിക്കുന്നു. United Arab Emirates, Jordan, Saudi Arabia, Oman, Kuwait, Qatar, Bahrain എന്നിവിടങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്നാണ് ജർമ്മൻ വിദേശകാര്യ ഓഫീസ് ഉപദേശിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ ദുബായിയെ ഒറ്റനോട്ടത്തിൽ ഇത് ബാധിക്കുന്നതാണെന്ന് തോന്നുന്നില്ലെങ്കിലും യുദ്ധത്തിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ചുള്ള മന്ത്രാലയം പ്രത്യേകിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സംഘർഷം കാരണം മേഖലയിലുടനീളം സുരക്ഷാ സ്ഥിതി വഷളായിരിക്കുകയാണ്. സംഘർഷത്തിന്റെ പ്രാദേശിക വർധനവ് തള്ളിക്കളയാനാവില്ല. വ്യോമ മേഖല അടച്ചുപൂട്ടലോ മേഖലയിലേക്കുള്ള വിമാന കണക്ഷനുകൾ തടസ്സപ്പെടുന്നതോ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. നിരവധി വിമാന കമ്പനികൾ ഈ മേഖലയിലേക്കുള്ള വിമാനങ്ങൾ നിർത്തിവെച്ചിട്ടുണ്ട്. നിലവിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലുള്ള ആളുകൾ ഫെഡറൽ ഫോറിൻ ഓഫീസിന്റെ പ്രതിസന്ധി തയ്യാറെടുപ്പ് പട്ടികയിൽ രജിസ്റ്റർ ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. ചരിത്രത്തിൽ ആദ്യമായി യൂറോയുടെ വില ഇന്ത്യൻ രൂപയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരു യൂറോയ്ക്ക് നൂറ് രൂപയ്ക്ക് മുകളിലെത്തി. കൃത്യമായി പറഞ്ഞാൽ ഒരു യൂറോയ്ക്ക് നൂറ് പോയിന്റ് പൂജ്യം അഞ്ച് പൈസ മുതൽ ലഭിക്കും. മിക്ക കമ്പനികളും നൂറ് രൂപയാണ് നൽകുന്നത്. എന്നാൽ ബാങ്കിൽ ചെന്ന് മാറിയാൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഏഴ് എട്ട് ഒന്ന് ഏഴ് രൂപയെ ലഭിക്കുകയുള്ളൂ. അതേസമയം ഒരു യൂറോ പൗണ്ടുമായി നോക്കുമ്പോൾ പൂജ്യം എട്ട് ആറ് സ്റ്റെർലിംഗ് മാത്രമാണ് വില. എന്നാൽ പൗണ്ടിന്റെ വില രൂപയുമായി തട്ടിക്കുമ്പോൾ നൂറ്റി പതിനാറ് പോയിന്റ് ആറ് മൂന്ന് രൂപ ലഭിക്കും. അതേസമയം ഒരു യൂറോയ്ക്ക് സീറോ പോയിന്റ് ഒമ്പത് നാല് സ്വിസ് ഫ്രാങ്ക് ലഭിക്കും. ഒരു സ്വിസ് ഫ്രാങ്കിന് നൂറ്റി അഞ്ച് പോയിന്റ് ഒമ്പത് അഞ്ച് രൂപയാണ് ലഭിക്കുന്നത്. എന്തായാലും രൂപയുടെ മൂല്യം കുറഞ്ഞതോ യൂറോയുടെ വില കൂടിയതോ എങ്ങനെ പരിഗണിച്ചാലും മലയാളികൾക്കിപ്പോൾ, യൂറോപ്പിലുള്ള മലയാളികൾക്കിപ്പോൾ യൂറോ എന്ന് പറയുമ്പോൾ തന്നെ ഒരു വലിയ സന്തോഷമാണ് നൽകുന്നത്.
ജർമ്മനിയിലെ ബവേറിയൻ സംസ്ഥാനത്തിലെ ആഷാഫൻബുർഗ് ജില്ലയിലെ അൽസാവിന് സമീപം രണ്ട് കാറുകൾ തമ്മിൽ ഉണ്ടായ ഭീകരമായ കൂട്ടിയിടിയിൽ കാറുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. ആറു പേർക്ക് പരിക്കേറ്റു, ചിലർക്ക് ഗുരുതരമായി. കത്തിയ കാറുകളിൽ നിന്ന് അപകടത്തിൽപ്പെട്ടവരെ അത്ഭുതകരമായിട്ടാണ് രക്ഷിച്ചത്. നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. ജർമ്മനിയിൽ അന്തരിച്ച റാന്നി പെരുന്നാട് സ്വദേശി ദേവപ്രസാദിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നിന് വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പരേതന്റെ പിതാവിന്റെ ജ്യേഷ്ഠന്റെ മകനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ഡൽഹിയിലെത്തിച്ച മൃതദേഹം വ്യാഴാഴ്ച രാത്രി ഏഴിനാണ് എയർ ഇന്ത്യ വിമാനത്തിൽ തിരുവനന്തപുരത്ത് എത്തിച്ചത്. Norka Roots general manager T Reshmi വിമാനത്താവളത്തിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി സ്വദേശമായ റാന്നി പെരുന്നാട് കക്കാട് സ്വഭവനത്തിൽ രാത്രി പതിനൊന്നോടെ കൊണ്ടുവന്നു. Pathanamthitta M P advocate Anto Antony, Ranni M L A advocate Pramod Narayanan, police officers, village officer, panchayat അംഗങ്ങൾ എന്നിവരെ കൂടാതെ വലിയൊരു ജനാവലി ദേവപ്രസാദിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. കോയിക്കമണ്ണിൽ പുത്തൻവീട് ദേവരാഗം കെ പി പ്രസാദിന്റെയും പരേതയായ ലേഖപ്രസാദിന്റെയും ഏക മകനാണ് ദേവൻ. ബോഹും റൂർ യൂണിവേഴ്സിറ്റിയിൽ ജിയോളജി മാസ്റ്റേഴ്സ് ബിരുദ വിദ്യാർത്ഥിയായ ദേവപ്രസാദ് ഈ മാസം എട്ടിനാണ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ഉപരിപഠനത്തിനായി ദേവപ്രസാദ് ജർമ്മനിയിൽ എത്തിയത്. ഫ്രാങ്ക്ഫർട്ടിലെ ഇന്ത്യൻ കോൺസുലേറ്റ് കേന്ദ്ര ന്യൂനപക്ഷ കാര്യം സഹമന്ത്രി George Kurian, Ranni M L A advocate Pramod Narayanan, Norka Roots ജർമ്മനിയിൽ നിന്നുള്ള ലോക കേരള സഭാ അംഗം ജോസ് കുമ്പിളുവേലിൽ എന്നിവർ നടത്തിയ ഇടപെടലുകളാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലെത്തിക്കാൻ സഹായകരമായത്. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് യുദ്ധവിമാനങ്ങൾ വിൽക്കാനുള്ള നീക്കവുമായി ഫ്രാൻസ്. യൂറോപ്പ് ആയുധങ്ങൾക്കായി അമേരിക്കയെ അമിതമായി ആശ്രയിക്കുന്നത് കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് ശ്രമം. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് പുതിയ തന്ത്രങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. യൂറോപ്പിനെ സുരക്ഷിതമാക്കുക എന്ന് പറഞ്ഞൊരു എക്സ് പോസ്റ്റാണ് ഇത് സംബന്ധിച്ചുള്ള പുതിയ ശ്രദ്ധാകേന്ദ്രം. യൂറോപ്യൻ സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊരു ഫോൺ കോളിന്റെ ചിത്രമാണ് മാക്രോൺ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അമിതമായി ജോലി ചെയ്യുന്നവർ ഇന്ത്യക്കാരാണെന്ന് സാമ്പത്തിക ഉപദേഷ്ടാവും കണ്ടന്റ് ക്രിയേറ്ററുമായ അക്ഷത് ശ്രീവാസ്തവ പറഞ്ഞു. അത് സ്വയം തെരഞ്ഞെടുക്കുന്നതല്ലെന്നും ചെറുപ്പത്തിൽ തന്നെ വേരൂന്നിയ വ്യവസ്ഥാപരമായ സമ്മർദ്ദങ്ങൾ കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. മത്സര പരീക്ഷകൾക്കായി ദിവസവും പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ പഠിക്കുന്ന കുട്ടികളുടെ ഉദാഹരണം ശ്രീവാസ്തവ ചൂണ്ടിക്കാണിച്ചു. ഈ കഠിനാധ്വാനം ചെയ്യാനുള്ള കഴിവ് പ്രായപൂർത്തിയാകുമ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ യൂറോപ്യൻ സഹപ്രവർത്തകർക്ക് വിശ്രമവേളകൾ ലഭിക്കുമ്പോൾ ഇന്ത്യക്കാർ തങ്ങളുടെ കമ്പനിയെ സേവിക്കാൻ ഉറക്കം, കുടുംബം, ആരോഗ്യം എന്നിവ ത്യജിക്കുന്നതാണ് എവിടെയും കാണാനാവുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മധ്യപൂർവ്വദേശത്ത് യു എസിന്റെ പടയൊരുക്കം. ഗൾഫിലെ പത്തൊമ്പത് കേന്ദ്രങ്ങളിൽ നാൽപ്പതിനായിരം സൈനികർ യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളും കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും പൗരന്മാരെ ഒഴിപ്പിക്കുന്ന നടപടി വിവിധ രാജ്യങ്ങൾ ആരംഭിച്ചു. നിലവിൽ യു എസിന് മേഖലയിൽ Iraq, Bahrain, Egypt, Jordan, Kuwait, Qatar, Saudi Arabia, U A E എന്നിവിടങ്ങളിലെ സ്ഥിരം കേന്ദ്രങ്ങളും ഉൾപ്പെടും. കുവൈറ്റിലെ അഞ്ച് കേന്ദ്രങ്ങളിലായി പതിമൂവായിരത്തി അഞ്ഞൂറ് സൈനികർക്കുള്ള സൗകര്യമുണ്ട്. മധ്യേഷ്യയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ എയർബേസായ ഖത്തർ അൽ ഉവൈദ് എയർബേസിൽ പതിനായിരം സൈനികരും ബി അൻപത്തിരണ്ട്, എഫ് പതിനഞ്ച്, എഫ് പതിനാറ് എന്നിവയടക്കം നൂറുകണക്കിന് പോർ വിമാനങ്ങളും ബോംബറുകളുമുണ്ട്. യു എ ഇയിൽ മൂവായിരത്തി അഞ്ഞൂറും ഇറാഖിൽ രണ്ടായിരത്തി അഞ്ഞൂറും പട്ടാളക്കാരാണ് ഉള്ളത്. യു എസ് സൈനികരുടെ എണ്ണം ബഹ്റൈനിലെ മനാമയിൽ ഒൻപതിനായിരത്തോളം വരും. അതേസമയം India, check Republic, New Zealand, Switzerland, Australia, China തുടങ്ങിയ രാജ്യങ്ങൾ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന നടപടികൾ തുടങ്ങി. ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള ഓപ്പറേഷൻ സിന്ധു ദൗത്യം കേന്ദ്ര സർക്കാർ ഇസ്രായേലിലേക്കും വ്യാപിപ്പിച്ചു. ഇസ്രായേലിൽ മൂവായിരത്തിലേറെ ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ട്. ആരോഗ്യ, I T മേഖലയിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുമുണ്ട്. ഇറാനിൽ നിന്നുള്ള നൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളുടെ ആദ്യ സംഘം ഇന്നലെ പുലർച്ചെ ഡൽഹിയിലെത്തി. ഓസ്ട്രേലിയ ആയിരത്തി അഞ്ഞൂറ് പേരെ ഇറാനിൽ നിന്നും ഇസ്രായേലിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് പേരെയും ഒഴിപ്പിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നവരെ യു എസുമായി ഒരു ചർച്ചയ്ക്കും ഇല്ലെന്ന് ഇറാൻ ആവർത്തിച്ചു. ഇരു രാജ്യങ്ങളും പരസ്പരം ആക്രമണം തുടരുകയാണ്. ഇതിനിടെ ഇന്ത്യക്ക് വേണ്ടി മാത്രം വ്യോമപാത തുറന്നു നൽകാൻ ഇറാൻ തയ്യാറായി. ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുമായി ആദ്യ വിമാനം ഇന്ന് രാത്രി ഡൽഹിയിലെത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. യു എസിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ സൂക്ഷ്മ പരിശോധനയ്ക്കായി ലഭ്യമാക്കണമെന്ന കർശന നിബന്ധനയോടെ വിസ അപേക്ഷകളിൽ നടപടി പുനരാരംഭിച്ചു. യു എസ് ഭരണകൂടത്തിനും സംസ്കാരത്തിനും സ്ഥാപനങ്ങൾക്കുമെതിരായ പോസ്റ്റുകൾ പോസ്റ്റുകളും സന്ദേശങ്ങളും അപേക്ഷകരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ട് അക്കൗണ്ടുകളിൽ ഉണ്ടോ എന്ന് കോൺസുലർ ഉദ്യോഗസ്ഥർ പരിശോധിക്കുമെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം നിർത്തിവെച്ച വിസ അപേക്ഷാ നടപടികളാണ് വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. സാമൂഹ്യ പരിശോധന തയ്യാറാത്തവരുടെ വിസ അപേക്ഷകൾ തള്ളുമെന്നും അറിയിച്ചിട്ടുണ്ട്. കാനഡയിലെ യൂണിവേഴ്സിറ്റി ഓഫ് കാൽഗറിയിലെ ഇന്ത്യൻ വിദ്യാർത്ഥിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഡൽഹി സ്വദേശിനിയായ ടാനിയ ത്യാഗിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാൻകൂവറിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറലാണ് ഇക്കാര്യം അറിയിച്ചത്. പഠന വീസ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് അറുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ തമിഴ്നാട് സ്വദേശി മെഡിക്കൽ കോളേജ് പോലീസിന്റെ പിടിയിലായി. തമിഴ്നാട് തിരുവള്ളൂർ ചൗളാനഗർ സ്വദേശി അജീഷ് എന്ന മുപ്പത്തിയേഴുകാരനാണ് പിടിയിലായത്. പൂന്തുറ സ്വദേശി ജീജിനെയാണ് ഇയാൾ കബളിപ്പിച്ചത്. ജീനിനും സുഹൃത്തുക്കൾക്കും യു കെയിലേക്ക് വീസ തരപ്പെടുത്ത കൊടുക്കാമെന്ന് പറഞ്ഞ് അജീഷ് പണം തട്ടിയെടുത്തെന്നാണ് കേസ്. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.